ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഓണം സ്പെഷ്യൽ സദ്യ അവിയലാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് നമുക്ക് ഉണ്ടാക്കി തന്നിരുന്ന പോലെ രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ് ഇങ്ങനെ തയ്യാറാക്കിയാൽ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഈ ഓണത്തിന് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഓണം സ്പെഷ്യൽ അഞ്ചാമത്തെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് പച്ചക്കറികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് പച്ചക്കറി എടുത്താലും അത് നല്ല നീളത്തിൽ വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. നമ്മളിത് അധികം വെള്ളമൊന്നും ചേർക്കാതെയാണ് വേവിക്കുന്നത്. അപ്പോൾ ഒരു വളരെ കനം കുറച്ച് വേണം നമുക്കത് അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ്, രണ്ട് മൂന്ന് അച്ചിങ്ങ, കുറച്ച് ഉരുളക്കിഴങ്ങ്, രണ്ട് മൂന്ന് കോവയ്ക്ക, മുരിങ്ങക്കായ, ചേന, ബീൻസ്, പച്ചക്കായ ഇത്രയും എടുത്തിട്ടുണ്ട്. നമ്മൾ ചേമ്പ് ഇതിലേക്ക് ചേർക്കാറില്ല. ചേന ചേന ചേർക്കാറുണ്ട്, ചേമ്പ് ചേർക്കാറില്ല. അപ്പോൾ ഇതെല്ലാം വളരെ നേരിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ട് ഇനി നമുക്ക് വേണ്ടത് ഒരു പച്ചമാങ്ങയാണ്. അപ്പോൾ പച്ചമാങ്ങ ഇതേപോലെ അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് വെച്ചാൽ അതിന് ഏറ്റവും ആദ്യം തന്നെ ചേന ഇട്ട് കൊടുക്കുക. ചേനക്കാണ് ഏറ്റവും കൂടുതൽ വേവുള്ളത്. അപ്പോൾ ആദ്യം താഴെ ചേന വരുന്ന വിധത്തിൽ ഇട്ടിട്ട് ബാക്കിയുള്ള പച്ചക്കറികൾ അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ അടുക്കി വെച്ച് കൊടുക്കുക. ഇനി നമ്മളതിനകത്ത് ചേർക്കുന്നത് പച്ചമുളകാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പച്ച മുളക് പൊടി ചേർക്കാറില്ല. പച്ചമുളകിൻ്റെ എരിവ് കൊണ്ടാണ് നമ്മൾ അവിയൽ വെക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ താഴെ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് മൂന്ന് സ്പൂൺ ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഇതേപോലെ വേവിച്ച് കഴിഞ്ഞിട്ട് ശേഷം മാത്രം ഇളക്കുക. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് ഇളക്കി നോക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ മുകളിലത്തെ കഷ്ണങ്ങൾക്കൊക്കെ എല്ലാം വേവ് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മൾ ആ രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടായുള്ളൂ. അതെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ല. ഇനിയിപ്പോൾ ആ ആവി വെള്ളത്തിൽ കിടന്ന് തന്നെ നമുക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. വെള്ളം ഒട്ടും തന്നെ ഒഴിക്കണ്ട. അപ്പോൾ നമുക്കൊന്നും കൂടി അടച്ചു വെച്ചിട്ട് സിമ്മിലിടാം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം. ഒരു അരമുറി തേങ്ങ, കുറച്ചധികം ചുവന്ന ഉള്ളി ചേർത്ത് കൊടുക്കുക. ഒരു മിക്സഡ് ചെറിയ ജാറിലേക്ക് തേങ്ങയും ചുവന്നുള്ളിയും ഒരു കാൽ ടീസ്പൂണിൽ താഴെ ജീരകം, കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്ത് ഒന്ന് പൾസ് ചെയ്ത് ഒന്ന് ഒതുക്കിയെടുക്കുക. ഇതേപോലെ എടുക്കണം, അധികം അരഞ്ഞു പോരുത്. ഇതേപോലെ ചതച്ചെടുക്കുക. അത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടാവും. ഇനി അതിലേക്ക് നമ്മൾ ആ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമാങ്ങ വളരെ നേരിയതായിട്ട് അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ മാങ്ങ ഒരു ആവി കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും. വളരെയധികം പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ പകുതി ചേർത്താൽ മതി. ഇതിപ്പോൾ മീഡിയം പുളിയുള്ള മാങ്ങ കൊണ്ടാണ് ഞാൻ ഒരെണ്ണം ചേർത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒന്ന് അമർത്തി ഇളക്കി ഒന്ന് അമർത്തി വെക്കാം. ആ ആവിയിൽ കിടന്നതൊന്ന് വെന്ത് കിട്ടും. ഇപ്പം മാങ്ങയും വെന്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്റ്റവ് എപ്പോഴും സിമ്മിലിടുക. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയും ഉള്ളിയും കറിവേപ്പിലയുമാണ് നമ്മുടെ അവിയലിന് ഏറ്റവും കൂടുതൽ സ്വാദ് കൊടുക്കുന്നത്. അപ്പോൾ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് എല്ലാം കൂടി ഇളക്കിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അമർത്തി വെക്കണം. അപ്പോൾ ഈ ഈ ചൂടിൽ കിടന്ന് തന്നെ ഇത് തേങ്ങ അരപ്പൊക്കെ നന്നായിട്ട് വെന്തോളും. പിന്നെ സ്റ്റവ് കത്തിക്കരുത്. ഇതേപോലെ അമർത്തി വെക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോൾ നല്ല അടിപൊളി സദ്യ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് ഇതുപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഓണത്തിന് ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.